ശ്രീ പരമേശ്വര നീലകണ്ഠ ഭക്തജനപ്രിയ ഭഗവാനെ, എന്നും നിന്റെ തിരുനാമങ്ങൾ വാഴ്ത്തി സ്തുതിക്കാൻ മനസ്സ് നൽകണേ. സാധുക്കൾക്ക് നിത്യവും ദാനം ചെയ്യാൻ പ്രാപ്തി ഉണ്ടാവണേ. ഭാര്യയുടെ ധനാർത്തി കെടുത്തി ഭക്തിമാർഗത്തിലേക്ക് നയിക്കണേ. സർവശക്ത ജഗന്നാഥ കാരുണ്യമൂർത്തി അനുഗ്രഹിക്കണമേ.
രാമാനുജൻ അദ്ദേഹം പ്രാർത്ഥനയില്ല. പ്രാർത്ഥന കഴിഞ്ഞിട്ടേ അദ്ദേഹം ദാനാദി കർമ്മങ്ങൾ നടത്തൂ.
എന്നാലും ഈ പരിമിതാവസ്ഥയിൽ നിന്നുകൊണ്ട് അദ്ദേഹം ദാനാദികർമ്മങ്ങൾ നടത്തുന്നില്ലേ?
അതെ, അതുതന്നെയാണ് മഹാപുണ്യം. അതാ വരുന്നു.
ആ,
അങ്ങയുടെ ഈ നല്ല മനസ്സിന് കോടി പുണ്യം കിട്ടും.
ആയിക്കോട്ടെ.
ശരി.
ഒന്ന് നിൽക്കൂ. എന്നും ഇങ്ങനെ സാധുക്കൾക്ക് വാരിക്കോരി ദാനം ചെയ്യാൻ തറവാട്ടിലെന്താ പണം കുമിഞ്ഞുകൂടി കിടക്കുകയാണോ?
വാരിക്കോരിയൊന്നും ദാനം ചെയ്യുന്നില്ലല്ലോ ദേവയാനി. നമ്മുടെ യഥാശക്തി ദാനം അതേ ചെയ്യുന്നുള്ളൂ.
അത് പാടില്ലെന്ന് പറഞ്ഞിട്ടില്ലേ? പൂജയും പ്രാർത്ഥനയൊക്കെ ആയിക്കോളൂ. നമ്മൾ അനുഭവിക്കേണ്ട പണം സാധുക്കളാണെന്നും പറഞ്ഞ് കുറെ പേർക്ക് ദാനം ചെയ്യേണ്ട കാര്യം എന്താ?
ദേവയാനി, രാമാനുജൻ ബ്രാഹ്മണന്റെ തറവാട്ടിൽ ചെന്നാൽ ഒരു പണമെങ്കിലും ദാനം ഉറപ്പ് എന്നുള്ളത് നാട്ടിലെങ്ങും പ്രസിദ്ധിയല്ലേ?
ഓ, അപ്പോ നാടൊട്ടുക്കും വലിയ ദാനധർമ്മിഷ്ഠൻ എന്ന പ്രശസ്തിക്ക് വേണ്ടിയിട്ടാണോ ഈ പാഴ്ചെലവ് ചെയ്യുന്നത്?
ഇത് പാഴ്ചെലവല്ല ദേവയാനി. ദാനം കിട്ടിയ ഒരാൾ രാമാനുജൻ സ്വാമിക്ക് കോടി പുണ്യം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കും. അതുപോലെ നിത്യവും ഒത്തിരി പേർ പ്രാർത്ഥിക്കുന്നില്ലേ? അപ്പോൾ നിത്യവും എത്ര കോടി പുണ്യമാണ് എനിക്ക് കൈവരുന്നത്? എനിക്ക് ലഭ്യമാവുന്ന പുണ്യത്തിന്റെ പകുതി ഭാവം അനുഭവിക്കുന്നത് ഭാര്യയായ നീയല്ലേ? അത് മഹാഭാഗ്യമല്ലേ ദേവയാനി?
ഓ പിന്നെ, പുണ്യം മഹാഭാഗ്യമാണ് പോലും. പണം, ആർഭാട ജീവിതം, അതൊക്കെയാണ് മഹാഭാഗ്യം. ഈ പഴയ തറവാട് പൊളിച്ച് ഒരു വലിയ മണിമാളിക തീർക്കണം. സഞ്ചരിക്കാൻ വില്ലുവണ്ടി ഒന്നും ഉണ്ടാവണം. വില കൂടിയ പട്ടുവസ്ത്രങ്ങൾ വേണം എപ്പോഴും ധരിക്കാൻ. നാല് വക പ്രഥമനും മാമ്പഴ പുളിശ്ശേരിയൊക്കെ ആയി എന്നും കേമപ്പെട്ട സദ്യ ഉണ്ടാവണം. ഇതൊക്കെയാണ് എന്റെ സ്വപ്നങ്ങൾ, എന്റെ ആഗ്രഹങ്ങൾ.
<laughs> നല്ല സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും. <laughs>
എന്താ ഒരു പുച്ഛച്ചിരി?
ചിരിക്കുന്നതാണോ കുറ്റം? ഇതൊക്കെ നാടുവാഴി തമ്പുരാന്മാർക്ക് വിധിച്ചിട്ടുള്ളതാണ് ദേവയാനി. നോക്ക്, സർവവും പരമേശ്വരനിൽ അർപ്പിച്ച് ഈ സാധു ബ്രാഹ്മണൻ തികച്ചും ലളിതമായ ജീവിതമാണ് ആഗ്രഹിക്കുന്നത്. നമുക്ക് ആഹാരത്തിനും വസ്ത്രത്തിനും വേണ്ട വകയൊക്കെ ഭഗവാൻ കനിഞ്ഞു നൽകിയിട്ടുണ്ടല്ലോ, അത് മതി. അർഹിക്കാത്തതൊന്നും ആഗ്രഹിക്കരുത് ദേവയാനി. ദുർമോഹം പാപമാണെന്ന് നീ കേട്ടിട്ടില്ലേ?
നിങ്ങളോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഈ ജന്മം നിങ്ങൾ നന്നാവാനും പോണില്ല. തന്നെ പോക്കാതെ ധർമ്മമില്ല എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. മഹാജ്ഞാനി കേട്ടിട്ടുണ്ടാവോ?
കേട്ടിട്ടുണ്ട്.
തറവാട്ടിലുള്ള അംഗങ്ങളുടെ അത്യാവശ്യം വേണ്ട കാര്യങ്ങൾക്ക് വിനിയോഗിക്കാതെ പണമെടുത്ത് ദാനം ചെയ്യുന്നത് പുണ്യമല്ല, മഹാപാപമാണ്.
ഭഗവാനെ സർവശക്ത, എന്റെ ഭാര്യയുടെ അവിവേകം പുറത്ത് മാപ്പ് നൽകണമേ. ശംഭോ മഹാദേവ.
എത്ര കൂടി ആലോചിച്ചിട്ടും എന്തൊക്കെ തന്ത്രങ്ങൾ പ്രയോഗിച്ചിട്ടും ആ മീനാക്ഷി ഇല്ലായ്മ ചെയ്യാൻ സാധിക്കുന്നില്ലല്ലോ ചേച്ചി.
ഇത്രയും കാലം അവൾ ഓരോരോ പഴുതുകൾ പണിത് രക്ഷപ്പെട്ടു. ഇനി ഈ മണിമേഖലയുടെ പദ്ധതികളിൽ നിന്നും അവൾ രക്ഷപ്പെടില്ല. അതിനുള്ളൊരു സൂത്രം ഒത്തുവരുന്നുണ്ട്.
എന്താണിത്?
ക്ഷേത്രത്തിൽ ഉത്സവം അടുത്തു വരുന്നു. അഗ്നിക്കാവടി വഴിപാടുണ്ട്. മീനാക്ഷിയെ കൊണ്ട് അഗ്നിക്കാവടി എടുപ്പിക്കണം.
അതിനവൾ തയ്യാറായില്ലെങ്കിലോ?
ഉത്തമ ശിവഭക്തിയല്ലേ മീനാക്ഷി? ശിവന് വേണ്ടി ജീവത്യാഗത്തിന് പോലും അവൾ തയ്യാറാവും.
തീക്കനലിൽ ചവിട്ടി പൊള്ളിയടർന്ന പാദങ്ങളുമായി അവൾ ഏന്തി വലിഞ്ഞ് കണ്ണീര് ഒലിപ്പിച്ച് നടക്കുന്നത് കാണാൻ കൊതിയാവുന്നു.
ആ കാഴ്ച ഉടനെ നമുക്ക് കാണാം ശിവകാമി. മീനാക്ഷിയെ കൊണ്ട് അഗ്നിക്കാവടി എടുപ്പിക്കാനുള്ള ചുമതല ഞാൻ വളർമതിയെ ഏൽപ്പിക്കുന്നുണ്ട്.
നല്ല നയചാതുരിയുള്ളവളാ വളർമതി ചേച്ചി. അഗ്നിക്കാവടി മാഹാത്മ്യം വർണ്ണിച്ച് കേൾപ്പിച്ച് മീനാക്ഷിയുടെ മനസ്സ് അതിലേക്ക് കേന്ദ്രീകരിപ്പിക്കാൻ ചേച്ചിക്ക് കഴിയും. പക്ഷേ
എന്താ ഒരു സന്ദേഹം?
മീനാക്ഷി ക്ഷേത്രത്തിൽ നിന്ന് ഓടിക്കാൻ ഒത്തിരി കളിച്ചവളല്ലേ വളർമതി ചേച്ചി. ആ സ്ഥിതിക്ക് വളർമതി ചേച്ചിക്ക് കാതുകൊടുക്കാൻ മീനാക്ഷി തയ്യാറാവോ?
നല്ല നയചാതുരിയുള്ളവളാണ് വളർമതി ചേച്ചിയെന്ന് നീ ഇപ്പൊ പറഞ്ഞ് നാവെടുത്തതല്ലേ ഉള്ളൂ. അപ്പൊ വളർമതി ചേച്ചി മീനാക്ഷിയെ വലയിൽ വീഴ്ത്തി കഴിഞ്ഞു. അവരിപ്പോ നല്ല സൗഹൃദത്തിലാ ശിവകാമി.
ഓ, എങ്കിൽ മീനാക്ഷി അഗ്നിക്കാവടി വഴിപാട് നടത്തുമെന്ന് ഉറപ്പ്. നമുക്ക് വേണ്ടുവോളം കണ്ട് ആനന്ദിക്കാൻ മീനാക്ഷിയുടെ പൊള്ളലേറ്റ പാദങ്ങൾ മതിയല്ലോ.
എന്നും ഇവിടുത്തെ ജോലിയും ചെയ്ത് ഈ വീട്ടിനുള്ളിൽ അടച്ചു കിടക്കാനാണല്ലോ എന്റെ വിധി. ഒരു പണിയും ചെയ്യാതെ സുഭിഷ്ടമായി ജീവിക്കാനുള്ള കുറെ ധനം കിട്ടിയിരുന്നെങ്കിൽ ഹോ, എന്ന് സന്തോഷമായിട്ട് ജീവിക്കായിരുന്നു.
ദേവയാനി, എന്താ ഒറ്റയ്ക്കിരുന്ന് പിറുപിറുക്കുന്നത്?
ഓ, ഞാൻ ഈ വീട്ടിലെ ജോലി ചെയ്ത് ചെയ്ത് മടുത്തു.
അല്ല, അറിഞ്ഞില്ലേ, നമ്മുടെ നാട്ടിൽ ഒരു മഹാസിദ്ധം വന്നിരിക്കുന്നു. ഭക്തർക്ക് വളരെ വിലപ്പെട്ട ഉപദേശങ്ങളൊക്കെ കൊടുക്കുന്നത്രേ.
ഓ, വിലപ്പെട്ട ഉപദേശങ്ങൾ കിട്ടിയിട്ട് എന്താ കാര്യം? കിട്ടുന്നെങ്കിൽ ധനം വല്ലതും കിട്ടണം.
ധനവും കിട്ടുമെന്നറിയുന്നു. ഒരു ഭക്തന്റെ തലയിൽ സിദ്ധൻ കൈവച്ച് അനുഗ്രഹിച്ചപ്പോ ഭക്തന്റെ കയ്യിൽ 10 പൊൻപണം പ്രത്യക്ഷപ്പെട്ടു.
10 പൊൻപണോ? സത്യമാണോ ഈ പറയുന്നത്?
അതെ, ഞാൻ എന്തിനു കളവ് പറയണം? എന്റെ ഭർത്താവ് ആ സിദ്ധനെ കാണാൻ പോയിട്ടുണ്ട്. 1000 പൊൻപണം കിട്ടണേന്നാ എന്റെ പ്രാർത്ഥന. നീ പെട്ടെന്ന് രാമാനുജനെ സിദ്ധന്റെ അടുത്തേക്ക് പറഞ്ഞുവിട്. അങ്ങനെ അദ്ദേഹം കനിഞ്ഞാൽ നിന്റെ ഈ കഷ്ടപ്പാടുകളൊക്കെ മാറും. ഞാൻ പോട്ടെ.
Devayani, Devayani.
ആ വന്നു. ഞാൻ നിങ്ങളെ കാത്തിരിക്കുകയായിരുന്നു.
എന്താ വിശേഷിച്ച്?
അറിഞ്ഞില്ലേ, ഇവിടെ അടുത്തായി ഒരു മഹാസിദ്ധൻ വന്നിരിക്കുന്നു.
ആ
സിദ്ധന്റെ കാര്യം കേട്ടറിയാത്തതായി ഈ നാട്ടിൽ ആരുമില്ല. എന്നിട്ട് നിങ്ങൾ അറിഞ്ഞില്ലേ?
ഞാനും പറഞ്ഞു കേട്ടു. ആ
ആൾക്കാരാവശ്യപ്പെടുന്ന എന്താഗ്രഹവും സിദ്ധൻ സാധിച്ചു കൊടുക്കുമത്രേ. നമുക്ക് എങ്ങനെയും ധനികരാവണം. നിങ്ങൾ പോയി ധനികനാവാനുള്ള മാർഗം സിദ്ധനോട് ചോദിക്കോ? എന്താ ഒരു വിഷമം?
ദേവയാനി, മാന്യനും സ്വാത്വികനുമായ ഒരു ബ്രാഹ്മണനാണ് ഞാൻ. പെട്ടെന്ന് എന്ന് ധനാട്ടിനാകാനുള്ള വഴി ചോദിക്കുന്നത് ഉചിതമാണോ?
പിന്നെ
വിവേകം, ഭക്തി, ജ്ഞാനം തുടങ്ങിയ ദൈവിക കാര്യങ്ങൾ അർത്ഥിക്കുന്നതാണ് എൻ്റെ നിലയ്ക്ക് അനുയോജ്യമായിട്ടുള്ളത്.
ഓ പിന്നെ ജ്ഞാനം, ഭക്തി ഇതൊക്കെ ആർക്ക് വേണം? ഇതുകൊണ്ടൊന്നും വയറ് നിറയില്ല, ആർഭാടമായി ജീവിക്കാനും കഴിയില്ല. അതിന് ധനം വേണം, ധനം. നിങ്ങൾ പോയി സിദ്ധനോട് ധനം ഉണ്ടാക്കാനുള്ള മാർഗം ചോദിക്കും മനുഷ്യ. അല്ല, നിങ്ങളെന്താ ആലോചിച്ച് നിൽക്കുന്നേ? ജീവിക്കാൻ പഠിച്ചവരൊക്കെ അവരുടെ ആവശ്യങ്ങൾ സിദ്ധനെ അറിയിച്ചു കഴിഞ്ഞു. പലരും പലതും നേടിയും കഴിഞ്ഞു. നിങ്ങൾക്ക് മാത്രം അഭിമാനക്ഷതം.
ദേവയാനി, നമ്മൾ ഉള്ളുരുകി ഭഗവാനെ പ്രാർത്ഥിച്ചാൽ അഭീഷ്ടങ്ങളൊക്കെ ഭഗവാൻ നിവർത്തിച്ചു തരും. അങ്ങനെ കിട്ടുന്ന ധനമല്ലേ ശ്രേഷ്ഠമായിട്ടുള്ളത്? അധ്വാന ലേശമില്ലാതെ കിട്ടുന്ന ധനം കൊണ്ട് എന്ത് മഹത്വമാണുള്ളത്?
വീണ്ടും തത്വം പറയാൻ തുടങ്ങി. നിങ്ങൾ ഇപ്പൊ തന്നെ പോയി സിദ്ധനെ കണ്ടിരിക്കണം. ഇല്ലെങ്കിൽ നമ്മൾ തമ്മിലുള്ള ബന്ധം ഇതോടെ തീരും. ഞാൻ എന്റെ തറവാട്ടിലേക്ക് പോയിരിക്കും.
ദേവയാനി, അരുത്, നീ പിണങ്ങിപ്പോകരുത്. ഞാൻ സിദ്ധനെ പോയി കണ്ട് ധനത്തിലുള്ള മാർഗങ്ങൾ തേടാം.
അതാ മിടുക്ക്. ഉടനെ പോയി കണ്ടിട്ട് വരൂ.
ഗുരുനാഥൻ മഹാപണ്ഡിതനും മഹാഭക്തനും. ശിഷ്യന് പാണ്ഡിത്യമില്ല. ഒരു ശുദ്ധ മനസ്കനായിരുന്നു ശിഷ്യൻ. ഭഗവാൻ എങ്ങനെയിരിക്കും, എന്ത് രൂപമാണ് ഭഗവാന്, അതൊന്നും ശിഷ്യന് അറിയില്ലായിരുന്നു. ഒരു ദിവസം ശിഷ്യൻ ഗുരുവിനോട് ചോദിച്ചു, ഗുരുവേ, ഭഗവാൻ എങ്ങനെയിരിക്കും, എന്തു രൂപമാണ് ഭഗവാന്? പാണ്ഡിത്യമില്ലാത്ത ശിഷ്യനോട് ഗുരുവിന് പുച്ഛമായിരുന്നു. താൻ പണ്ഡിതനാണെന്ന ഗർവമുണ്ടായിരുന്നു ഗുരുവിന്. ഗുരു പരിഹാസരൂപേണ പറഞ്ഞു, ഭഗവാൻ എരുമയെപ്പോലെ ഇരിക്കും. നാം പറഞ്ഞുവല്ലോ ശിഷ്യൻ ശുദ്ധഗതിക്കാരനാണെന്ന്. ശിഷ്യൻ ഗുരു പറഞ്ഞത് അപ്പാടെ വിശ്വസിച്ചു. അന്നു മുതൽ ശിഷ്യൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി, എരുമ ഭഗവാനെ, അങ്ങയെ എനിക്കൊന്ന് കാട്ടിത്തരണേ എന്ന്. അങ്ങനെ കുറച്ചുനാൾ പ്രാർത്ഥിച്ചപ്പോൾ ഭഗവാൻ എരുമയുടെ രൂപത്തിൽ ശിഷ്യനു മുമ്പിൽ പ്രത്യക്ഷപ്പെടുക തന്നെ ചെയ്തു. ഈ കഥയിൽ നിന്ന് എന്ത് ഗുണപാഠമാണ് നിങ്ങൾ ഉൾക്കൊള്ളുന്നത്?
പാണ്ഡിത്യം ഉണ്ടെന്നുള്ള ഗർവ് ആർക്കും പാടില്ല, ഇല്ലേ സ്വാമികളെ?
ഭഗവാനെ ഏത് രൂപത്തിൽ കണ്ട് പ്രാർത്ഥിച്ചാലും ആ രൂപത്തിൽ തന്നെ പ്രത്യക്ഷപ്പെട്ടിരിക്കും.
ആത്മാർത്ഥമായ ഭക്തി ഉണ്ടാവണം, അതാണ് ഏറ്റവും പ്രധാനം.
അതെ, സുദൃഢമായ ഭക്തി തന്നെയാണ് പ്രധാനം. ശിഷ്യന്റെ ഭക്തി കളങ്കമില്ലാത്തതും ശക്തിമത്തുമായിരുന്നു. ഇത് പറയുമ്പോൾ മറ്റൊരു കഥയാണ് നമുക്ക് ഓർമ്മ വരുന്നത്. വേദങ്ങൾ രചിച്ച വ്യാസമഹാമുനി ഒരിക്കൽ കാശി മാഹാത്മ്യത്തെക്കുറിച്ച് കേൾക്കാനിടയായി. കാശിയിലെത്തുന്ന ശിവഭക്തന്മാർക്ക് അന്നപാനാദികളും ഉപഹാരങ്ങളും നൽകി ആദരിക്കുന്നതിൽ കാശി നിവാസികൾ ബദ്ധശ്രദ്ധാലുക്കളാണെന്ന് അദ്ദേഹം മനസ്സിലാക്കി. കാശി നിവാസികളുടെ ഭക്തിയും അതിഥി സൽക്കാരപ്രിയവും പരീക്ഷിച്ചറിയാൻ വ്യാസൻ തീരുമാനിക്കുന്നു. ശിഷ്യന്മാരെയും കൂട്ടി വ്യാസൻ കാശിയിലേക്ക് യാത്ര തിരിക്കുന്നു.
നീ ഇതുവരെ എവിടെയായിരുന്നു?
എന്താ ഗുരു വന്നിട്ട് പോയോ?
ഇല്ല, ദേ ഇപ്പൊ വരും.
ഞങ്ങളെല്ലാവരും അദ്ദേഹത്തെ കാത്തിരിക്കുക. ആ, ദേ ഗുരു വരുന്നു.
ഇരുന്നോളൂ, ഇരുന്നോളൂ.
ഇന്ന് നമ്മുടെ പഠന വിഷയം കാശിദേശത്തെക്കുറിച്ചും കാശി വിശ്വനാഥിനെക്കുറിച്ചുമാണ്. നിങ്ങളാരെങ്കിലും കാശി പോയിട്ടുണ്ടോ?
ഞാൻ പോയിട്ടില്ല.
ഞാനും പോയിട്ടില്ല.
ഇല്ല, ഞങ്ങൾ ആരും പോയിട്ടില്ല ഗുരു.
വിളിച്ചാൽ വിളി കേൾക്കുന്ന പരമേശ്വരനാണ് കാശിയിൽ കുടികൊള്ളുന്നത്. നാനാദേശത്തു നിന്നും നിത്യവും ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് അവിടെ ദർശനത്തിനെത്തുന്നത്.
കാശിനാഥനെ വണങ്ങി പൂജയും വഴിപാടുകളും ഒക്കെ കഴിച്ചാൽ ഫലപ്രാപ്തി ഉറപ്പാണെന്ന് കേട്ടിട്ടുണ്ട്.
നാം മറ്റൊന്നുകൂടി കേട്ടു, കാശി നിവാസികളുടെ അതിഥി സൽക്കാര പ്രിയത്തെക്കുറിച്ച്. കാശിയിലെത്തുന്ന ശിവഭക്തർക്ക് അവർ ആഗ്രഹിക്കുന്ന എന്തു വിഭവങ്ങളും കാശി നിവാസികൾ സമർത്ഥമായി നൽകുമത്രേ.
ഗുരു, ഭക്ഷണത്തിന് പണം നൽകേണ്ടി വരുമോ?
ഏയ്, എന്തബദ്ധമാണീ പറയുന്നത്? ആരിൽ നിന്നും ഒരു പണം പോലും ആരും സ്വീകരിക്കാറില്ല, കൊടുത്താൽ വാങ്ങുകയുമില്ല.
അങ്ങനെ സൗജന്യമായി മൃഷ്ടാന്നം കിട്ടുമെങ്കിൽ കുറച്ചു ദിവസം കാശി പോയി താമസിക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം.
എനിക്കും ആഗ്രഹമുണ്ട്.
എന്താ നിങ്ങളടക്കം പറയുന്നത്?
അല്ല ഗുരു, കാശി നിവാസികളുടെ മഹാമനസ്കതയെക്കുറിച്ച് പറഞ്ഞതാ.
കാശീനാഥനിലുള്ള കടുത്ത വിശ്വാസം കാശീ നിവാസികളെ ആകമാനം ദാനധർമ്മിഷ്ഠരാക്കിയിരിക്കുന്നു. അവരുടെ അതിഥി സൽക്കാരത്തിന്റെ മാഹാത്മ്യം, അതിനോടുള്ള ആത്മാർത്ഥത നമുക്കൊന്ന് പരീക്ഷിച്ചറിയണമെന്നാഗ്രഹിക്കുന്നു. അതിനായി നമുക്കൊരു കാശിയാത്രയായാലോ?
ഗുരുവിന്റെ ആഗ്രഹം എന്തായാലും അതനുസരിക്കുകയാണല്ലോ ഞങ്ങളുടെ കടമ. കാശിയാത്രയ്ക്ക് ഞങ്ങൾ തയ്യാറാണ് ഗുരുവേ.
കാശിയാത്ര ക്ഷിപ്രസാധ്യമല്ലെന്നറിയാമല്ലോ. സിംഹധ്വജനെന്ന രാജാവ് കാശിയാത്രയ്ക്ക് പോയ കഥ നാം പറഞ്ഞിട്ടില്ലേ? സിംഹധ്വജനെ പോലെ നമുക്കും വഴിമധ്യേ ക്ലേശങ്ങളേറെ സഹിക്കേണ്ട വന്നേക്കാം. ആരും മടുപ്പ് തോന്നി ഇടയ്ക്ക് വെച്ച് യാത്ര അവസാനിപ്പിക്കില്ലല്ലോ.
ഇല്ല ഗുരു.
എന്ത് ക്ലേശവും സഹിച്ച് നമുക്ക് കാശിയിലെത്തുക തന്നെ.
എങ്കിൽ നാളെ പുലർച്ചയ്ക്ക് നമ്മൾ കാശിയിലേക്ക് പുറപ്പെടുന്നു. ഭിക്ഷാന്തേഹി, ഭിക്ഷാന്തേഹി.
ഗുരു, ഇതാ ജലം.
ആ ആ എന്താ ദാഹം! ശുദ്ധജലം കുടിച്ചിട്ടും മതി വരുന്നില്ല.
ഒരു കാട്ടുവാസിയോട് യാചിച്ചിട്ടാ ഇത്ര ജലമെങ്കിലും കിട്ടിയത്.
ബാക്കിയുള്ളവരൊക്കെ എവിടെ?
അവർ ഭക്ഷണത്തിനുള്ള വകയന്വേഷിച്ച് നടക്കുകയാണ്. ഇനി അങ്ങോട്ട് കുറേ ദൂരം മനുഷ്യവാസമില്ലാത്ത സ്ഥലമാണത്രേ. ഒരിറ്റ് ജലം പോലും കിട്ടില്ല.
ആ, നാം പറഞ്ഞില്ലേ കാശിയാത്ര ബഹുദുഷ്കരമാണെന്ന്. എങ്കിലും വിഷമിക്കണ്ട, കാശിയിലെത്താൻ ഇനി അധിക ദൂരമില്ല. യാത്ര തുടരുക തന്നെ. ദാ നടന്നോളൂ. സ്വാമികളെ, പ്രണാമ സ്വാമികളെ.
പ്രണാമം.
ഞങ്ങൾ ദൂരദേശത്തു നിന്നും കാശിയിലേക്ക് വരുന്ന തീർത്ഥാടകരാ.
അപ്പോ നിങ്ങൾ കാശിനാഥനെ ദർശിക്കാനുള്ള യാത്രയിലാണെന്ന് പ്രത്യേകം ചോദിക്കേണ്ടല്ലോ.
കാശിനാഥനെ ദർശിക്കുന്നതിനേക്കാൾ ഞങ്ങളുടെ പ്രധാന ലക്ഷ്യം കാശിവാസികളെ കാണുക എന്നുള്ളതാണ്.
അതിനെന്താ, കാശിയിലേക്ക് വരുന്നവർക്ക് താമസിക്കാനുള്ള സത്രമാണിത്. നാമാണ് ഇവിടുത്തെ സത്ര സൂക്ഷിപ്പുകാരൻ. കാശിയിൽ വരുന്ന മിക്കവരും ഇവിടെയാണ് താമസിക്കാറുള്ളത്.
ഇന്ന് രാത്രി ഇവിടെ വിശ്രമിക്കാനാണ് ഞങ്ങളുടെ തീരുമാനം.
അതിനെന്താ, ഏവർക്കും സന്തോഷപൂർവ്വം സ്വാഗതം. നിങ്ങൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഞാനിവിടെ ചെയ്തു തരുന്നതായിരിക്കും. എന്താണ് വേണ്ടതെന്ന് അറിയിച്ചാൽ മതി. ആ, വന്നോളൂ.
ആ, വരൂ. ഇവിടെ നിന്ന് കാശിയിലേക്ക് ഇനിയും എന്ത് ദൂരമുണ്ട്?
കൊള്ളാം, നല്ല ചോദ്യം. സ്വാമിമാരെ, നിങ്ങൾ കാശിയുടെ മണ്ണിൽ എത്തിക്കഴിഞ്ഞു. ഇനി കാശിനാഥ ക്ഷേത്രത്തിലേക്ക് ഏതാനും നാഴിക ദൂരമേയുള്ളൂ.
ഈ പ്രദേശത്തെ വായു ശ്വസിച്ചപ്പോ ഒരു പ്രത്യേക ഉന്മേഷം ഞങ്ങൾക്ക് അനുഭവപ്പെട്ടു. കാശിനാഥന്റെ അനുഗ്രഹമായിരിക്കാം.
സംശയമെന്താ? ഇവിടുത്തെ കാറ്റിലും മഴയിലും വെയിലിലുമൊക്കെയുണ്ട് കാശിനാഥന്റെ അനുഗ്രഹം.
ആട്ടെ, ഇവിടെ വരുന്നവർക്കെല്ലാം കാശീപുരവാസികൾ സൗജന്യമായി സമൃദ്ധമായ ഭക്ഷണം നൽകുന്നു എന്ന് കേട്ടല്ലോ, ശരിയാണോ?
വളരെ ശരിയാണ്. എല്ലാ ഭവനങ്ങളിലും അതിഥികൾക്കായി ഭക്ഷണം എപ്പോഴും ഒരുക്കിയിരിക്കും. ഒരു പണവും കൊടുക്കണ്ട.